നമ്മുടെ ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ടാകും, എത്ര ശ്രമിച്ചാലും കാര്യങ്ങൾ എല്ലാം തെറ്റിപ്പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നും. എത്ര ശ്രമിച്ചാലും നമ്മൾ പരാജയപ്പെടുന്നു. വിശ്വസിച്ചവർ നമ്മെ വിട്ടുപോകുന്നു. സ്വപ്നങ്ങളെല്ലാം പൊളിഞ്ഞുപോകുന്നു. നമ്മൾ പ്രാർത്ഥിക്കും, പ്രതീക്ഷിക്കും, പ്രയത്നിക്കും. പക്ഷേ എല്ലാം വിഫലമാകുന്നതുപോലെ തോന്നും. അവസാനം ചിലർ തല താഴ്ത്തിപ്പോകും. ഞാൻ തോറ്റുപോയി, ദൈവം പോലും എന്നെ കൈവിട്ടു എന്ന ചിന്തയോടെ. പക്ഷേ അത്തരമൊരു നിമിഷത്തിൽ ശ്രീകൃഷ്ണൻ നിശബ്ദമായി നമ്മോട് പറയുന്നു, ഒരിക്കലും തല താഴ്ത്തരുത്. ദൈവം എപ്പോഴും നിന്റെ കൂട്ടിനുണ്ട്. കൃഷ്ണൻ പറയുന്നു, ജീവിതം എപ്പോഴും നീ വിചാരിക്കുന്നതുപോലെ നല്ലതായിരിക്കണമെന്നില്ല. പക്ഷേ അത് നീ കരുതുന്നതിലധികം ശരിയായ വഴിയിലായിരിക്കും. ഒരു വാതിലടയുമ്പോൾ നീ നിരാശനാകുന്നു. പക്ഷേ ആ അടച്ച വാതിലിന് പിന്നിൽ നിന്നും ദൈവം മറ്റൊരു വാതിൽ തുറക്കാൻ തയ്യാറായിരിക്കും. നീ അതിൽ വിശ്വസിച്ചാൽ മതി. തല താഴ്ത്തുന്നത് വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതാണ്. പക്ഷേ നീ തല ഉയർത്തി നിൽക്കുമ്പോൾ ദൈവം പറയുന്നത് കേൾക്കാൻ നിനക്ക് കഴിയും. കാരണം നീ തോറ്റിട്ടില്ല. നീ ഇപ്പോഴും ദൈവം രൂപപ്പെടുത്തിയ വഴിയിലാണ് നടക്കുന്നത്. നിനക്ക് തോന്നുന്നത് നഷ്ടമെന്നതായിരിക്കും. പക്ഷേ ദൈവത്തിനത് ഒരു പരീക്ഷണമാണ്. അവൻ നോക്കുകയാണ്, ഇതെല്ലാം കഴിഞ്ഞിട്ടും നീ വിശ്വാസം നഷ്ടപ്പെടുത്തുമോ അതോ നിലനിർത്തുമോ എന്ന്. നിങ്ങൾക്കറിയില്ലേ, അർജുനൻ മഹായോദ്ധാവായിരുന്നു, ധൈര്യത്തിന്റെ പ്രതീകം. പക്ഷേ കുരുക്ഷേത്രയുദ്ധത്തിൽ അർജുനനു പോലും ഒരിക്കൽ കാലിടറി. സ്നേഹിതരെയും ബന്ധുക്കളെയും എതിർക്കേണ്ടി വന്നപ്പോൾ അവന്റെ മനസ്സ് തളർന്നു, ഹൃദയം വിങ്ങി. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞത് ഇപ്രകാരമാണ്: പാർത്ഥ, ഇപ്പോൾ നീ കാണുന്നത് യുദ്ധമല്ല, ഇത് ജീവിതത്തിന്റെ സത്യമാണ്. പക്ഷേ നീ തല താഴ്ത്തരുത്. നീ നിന്റെ കർമ്മം ചെയ്യുക, എപ്പോഴും ധർമ്മം പാലിക്കുക. ഞാൻ എപ്പോഴും കൂടെയുണ്ട്. കൃഷ്ണൻ അർജുനനെ തിരികെ ഉയർത്തി ആത്മവിശ്വാസം കൊടുത്തു. അതുപോലെ തന്നെയാണ് കൃഷ്ണൻ ഇന്ന് നമുക്കും പറഞ്ഞുതരുന്നത്. നീ ഒറ്റക്കല്ല, പിന്നിൽ ഞാനുണ്ട്. ഞാൻ നിന്നെ എപ്പോഴും ശരിയായ മാർഗത്തിൽ നയിക്കും. തല താഴ്ത്തുന്നത് ദൈവത്തെ സംശയിക്കുന്നതാണ്. കാരണം നമ്മൾ കാണാത്ത വഴികൾ ദൈവം ഇതിനകം ഒരുക്കിയിരിക്കുന്നു. നിനക്ക് ആ വിശ്വാസം വേണം. എന്തെങ്കിലും പ്രശ്നത്താൽ ജീവിതത്തിൽ തളർന്നതായി തോന്നിയാൽ മനസ്സിൽ കൃഷ്ണനെ വിചാരിച്ചുകൊണ്ട് പറയുക, ഇതും കടന്നുപോകും. കൃഷ്ണൻ എന്റെ ഒപ്പമുണ്ട്. നിനക്കിന്ന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം ദൈവം നിനക്കായി എഴുതിയൊരു പാഠമാണ്. ജീവിതം കൈവിട്ടു പോകുമ്പോൾ നാം കരഞ്ഞുകൊണ്ടിരിക്കും, എന്തിനാണ് ദൈവമേ എനിക്കിത്രയേറെ വേദന? പക്ഷെ പിന്നീടൊരു ദിവസം അതേ സംഭവം ഓർത്ത് നമ്മൾ പറയും, ദൈവം അന്ന് അതങ്ങനെ ചെയ്തതിൽ ഒരർത്ഥമുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും തോറ്റുപോയെന്ന് കരുതരുത്. ജീവിതം ദൈവത്തിന്റെ ഒരു തിരക്കഥ പോലെയാണ്. നിനക്കത് മുഴുവൻ മനസ്സിലാകാതിരിക്കും. പക്ഷെ ഒരിക്കലും അവൻ എഴുതിവെച്ചത് ഒരിക്കലും തെറ്റായിരുന്നില്ല എന്ന് നീ മനസ്സിലാക്കും.
അതുകൊണ്ട് ഓർക്കൂ, ദൈവം മിണ്ടാതിരിക്കുന്നതുകൊണ്ട് അവൻ നമ്മെ വിട്ടുപോയെന്നർത്ഥമില്ല. അവൻ മൗനത്തിൽ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, നിനക്ക് ആത്മവിശ്വാസം നൽകി പുനർജീവിപ്പിക്കാൻ സമയമൊരുക്കിക്കൊണ്ട്. ജീവിതം എല്ലായ്പ്പോഴും നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നടക്കില്ല. പക്ഷേ അത് തെറ്റായ വഴിയല്ല. ദൈവം നിശബ്ദമായും കാണാതെയും നമ്മെ മുന്നോട്ട് നയിക്കുകയാണ്. തല താഴ്ത്തരുത്. കാരണം നീ താഴേക്ക് നോക്കുമ്പോൾ നഷ്ടങ്ങൾ മാത്രമേ കാണൂ. പക്ഷേ തല ഉയർത്തിയാൽ നിന്റെ മുകളിലിരിക്കുന്ന ദൈവത്തിന്റെ കരങ്ങൾ നീ കാണും. ദൈവം ജീവിതത്തിൽ ഇനിയും നേടിയെടുക്കാൻ ഒരുക്കിവച്ചിരിക്കുന്ന നേട്ടങ്ങൾ കാണും. വീണുപോകുന്നത് ഒരു പ്രശ്നമല്ല. പക്ഷേ വീണിടത്തു നിന്നും എഴുന്നേൽക്കാത്തത് പരാജയമാണ്. വിശ്വാസം എളുപ്പമല്ല. പക്ഷെ വിശ്വാസമുള്ളവനെയാണ് ദൈവം അത്ഭുതമായി ഉയർത്തുന്നത്. അതിനാൽ എന്ത് സംഭവിച്ചാലും, എന്ത് നഷ്ടപ്പെട്ടാലും വിശ്വാസം കൈവിടരുത്. ഒരു ദിവസം പിന്നോട്ട് നോക്കുമ്പോൾ നീ പറയുമെന്നുറപ്പാണ്, അന്ന് ഞാൻ കരഞ്ഞത് വിഫലമല്ലായിരുന്നു. അത് ദൈവം എന്നെ ശക്തനാക്കാൻ ഒരുക്കിയ വഴിയായിരുന്നു. അതുതന്നെയാണ് എന്നെ ശക്തനാക്കിയത്. ഈ സന്ദേശത്തിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കൂ. നിങ്ങളെപ്പോലെ അവർക്കും ആശ്വാസവും കൃഷ്ണന്റെ അനുഗ്രഹവും ലഭിക്കട്ടെ. ഹൃദയത്തിൽ ഭക്തി നിലനിർത്തുക. ദൈവത്തിന്റെ അനുഗ്രഹം അനുഭവിക്കുക.